അല്പം വൈകിയാണെങ്കിലും എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ. ഇത് ജോസ് തരിയത്ത്. ഇക്കൊല്ലത്തെ ഓണം മലയാളികൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കേരളത്തിലും അതുപോലെ തന്നെ വിദേശങ്ങളിലുമുള്ള മലയാളികൾ. ഇപ്പോൾ നമ്മുടെ ചിക്കാഗോയിലാണെങ്കിൽ തന്നെ ഗംഭീരമായിട്ടുള്ള ഓണസദ്യയായിരുന്നു. ഈയിടെ പുതിയിടത്തിന്റെ, അറിയാലോ, നാട്ടിലെ പ്രശസ്ത പാചകക്കാരൻ പഴയിടത്തിന്റെ വക ഓണസദ്യയായിരുന്നു. ഇവിടെ ഒരു അസോസിയേഷൻ, ചിക്കാഗോയിലെ ഒരു മലയാളി അസോസിയേഷൻ സ്പോൺസർ ചെയ്ത് നടത്തിയ ഓണസദ്യയാണ്. നാൽപ്പത് ഐറ്റംസ് ആയിരുന്നു ഈ ഓണസദ്യക്ക്. മുപ്പത് ഡോളറായിരുന്നു ചിലവ്. അതായത് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഓഫ് കോഴ്സ് അസോസിയേഷൻ ഒരു ചെറിയ ലാഭം അതിന്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. That's okay. ഇതെല്ലാം ഓർഗനൈസ് നടത്തിയതല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് ചിക്കാഗോ അതുപോലെ മറ്റ് നഗരങ്ങളിലും അമേരിക്കയിൽ ഗംഭീരമായിട്ട് ഓണം ആഘോഷിച്ചു. എന്റെ ചെറുപ്പത്തിൽ ഞാൻ പറയാമല്ലോ, ഈ ഓണം ആഘോഷിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളാണ് മെയിനായിട്ടും ആഘോഷിച്ചു കൊണ്ടിരുന്നത്. നമ്മുടെ ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ചും ഒന്നും അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാറില്ല. യാ, ഓണത്തിന്റെ ഒരു ഓളം ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഈ ഇങ്ങനെ ഈ ഗംഭീരമായിട്ടുള്ള ഓണസദ്യ ഒന്നും ക്രൈസ്തവ കുടുംബങ്ങളിലുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളികളിൽ മാത്രമല്ല, പള്ളിമുറ്റത്ത് മാത്രമല്ല, പള്ളിയുടെ അകത്ത് വരെ ചിലയിടത്ത് you know പൂക്കളം ഇടുന്ന പതിവായി തുടങ്ങി. നല്ല കാര്യമാണ് നമ്മുടെ മലയാളീസ് ഇങ്ങനൊരു നാഷണൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് നമ്മളുടെ ഒരുമയുടെ you know അല്ലെങ്കിൽ മത സൗഹാർദ്ദത്തിന്റെ ഒരു ഭാഗമാണ്. കാര്യം ഹിന്ദു ഐതിഹ്യത്തിലാണ് ഇതിൻ്റെ തുടക്കമെന്ന് വരികിലും ഈ മഹാബലി എന്നൊക്കെ പറയുന്നത് you know ഹൈന്ദവരുടെ സ്വന്തമൊന്നുമല്ല, നമ്മുടെ എല്ലാവരെയും കൂടിയുള്ളൊരു നമ്മുടെ എല്ലാവരെയും കൂടിയുള്ള ഒരു സങ്കല്പമെന്ന് വേണമെങ്കിൽ പറയാം. You know എല്ലാ സങ്കല്പമാണല്ലോ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. ഒരു നാഷണൽ യൂണിറ്റി, ഒരു ഐക്യം കേരളത്തിലെ എല്ലാ മതക്കാരും, ഇപ്പോൾ ഹൈന്ദവരും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും എല്ലാം ഇന്ന് ഓണം ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മിക്കവാറും ക്രിസ്മസും ഏതാണ്ട് അതുപോലെ തന്നെയാണ് കേട്ടോ. കാരണം മിക്കവാറും എല്ലാ ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വരെ you know നക്ഷത്രം ഇടുകയും you know ഇത് നാഷണൽ ഫെസ്റ്റിവൽ പോലെ ആകുകയും ചെയ്യുന്നുണ്ട്. It is a it is a very good thing. എനിക്ക് ഈ ഓണത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഒരു ഇതുള്ളത് ഈ ഭക്ഷണം, ഓണസദ്യ. ഓണസദ്യ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇവിടെ പഴയിടത്തിന്റെ സദ്യത്തിന് നാൽപ്പത് ഐറ്റംസ് ആയിരുന്നു. നാൽപ്പത് ഐറ്റംസ്, അത്രയൊക്കെ ഐറ്റംസിന്റെ ആവശ്യമുണ്ടോ? ഈ നാൽപ്പത് ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിയുള്ളവരുടെ കണ്ണ് തള്ളിപ്പോകും. പനം പാനി, ചേന ഉപ്പേരി, ചക്കപ്പഴം ഉണ്ണിയപ്പം, കടച്ചക്ക തീയൽ, ചക്ക എരിശ്ശേരി, പരിപ്പ് കറി, നെയ്യ്, വാഴയ്ക്ക ഉപ്പേരി, ശർക്കര പുരട്ടി, ശർക്കര ശർക്കര പുരട്ടി, ചെറുപഴം, പച്ചമോര്, കടുകുമാങ്ങ, കുത്തരിച്ചോറ്, സാമ്പാർ, അവിയൽ, കുറുക്ക് കാളൻ, ഓലൻ, ഇഞ്ചിപ്പുളി, പപ്പടം, കിച്ചടി ബീറ്റ്റൂട്ടിന്റെ കിച്ചടി കിച്ചടി ബീറ്റ്റൂട്ടിന്റെ പച്ചടി മാങ്ങായുടെ തോരൻ മെഴുക്ക് പുരട്ടി, കൂട്ടുകറി, രസം, നാരങ്ങാച്ചാറ്, ഉപ്പ്, സേമിയ പായസം, പരിപ്പ് പായസം. ഇതതിൽ ചില ഐറ്റംസ് മാത്രമാണ്, പിന്നെ ഇത് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ മനുഷ്യന് ഇങ്ങനെ ഒരു വയറല്ലേ ഉള്ളൂ, ഒരു ചാൺ വയർ, ഇതിൽ ഇത് മുഴുവൻ എങ്ങനെയാണ് അതിന്റെ ആവശ്യമുണ്ട്, ഇതൊരു ഓവർ കില്ലല്ലേ എന്നുള്ളതാണ്. കൂടിയതിനെങ്കിലും ഒരു അഞ്ചോ ആറോ ഐറ്റം, അതിൽ കൂടുതലൊന്നും നമ്മൾ കഴി കഴിക്കാൻ പോകുന്നുണ്ടോ? I don't know. കഴിക്കുന്നവരുണ്ടാകുമായിരിക്കാം. പക്ഷേ ഈ you know എന്നെ കൊണ്ട് പറ്റില്ല. അതുപോലെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക്, ഈ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് ഇത് നമുക്ക് കാണാമെന്നുള്ളതല്ലാതെ, സോഷ്യൽ മീഡിയയിലൊക്കെ കാണാമെന്നുള്ളതല്ലാതെ അത് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമതിൽ അത് ഓവർക്കിലാണ്, അത്രത്തിൻ്റെ ആവശ്യമില്ല. അത്ര ഒരു പരാതി മാത്രമേ എനിക്കുള്ളൂ. You know സന്തോഷം, അത് ചെയ്യാൻ കഴിവുള്ളവർക്കും അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കും നല്ല കാര്യം. എനിക്ക് കഴിക്കാൻ പറ്റില്ല. You know you know അതിൻ്റെ പകുതി ഐറ്റംസ് പോലും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഒരു മോഡറേഷൻ ആണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ്. പക്ഷേ ആഘോഷിക്കണം, ഓണം ആഘോഷിക്കണം, അത് ആഘോഷിക്കാതിരിക്കരുത്. ഓണം, അതുപോലെ ക്രിസ്മസ്, ഇതൊക്കെ നാഷണൽ ഫെസ്റ്റിവലാണ്. നമ്മളുടെ നമ്മുടെ നാടിൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള ഓണം പ്രത്യേകിച്ചും തനതായിട്ടുള്ളൊരു ഉത്സവമാണ്. ഓക്കെ, എല്ലാ സമൂഹത്തിലും മനുഷ്യ സമൂഹത്തിലുണ്ട് ഇതുപോലെയുള്ള ഫെസ്റ്റിവൽസ്. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്. You know ആഘോഷിക്കാനായിട്ടുള്ള ഒരു അവസരം, ഒരു നാഷണൽ ഫെസ്റ്റിവൽ. അങ്ങനെ ആ ലെവലിലേക്ക് ഓണം വന്നു. എല്ലാ സമുദായക്കാരും, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ സമുദായക്കാരും ജാതി മതഭേദമന്യേ അത് ആഘോഷിക്കുന്നുണ്ട്. അതിന് നമുക്ക് അഭിമാനം കൊള്ളാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you very much.